ഡൽഹിയിൽ ദീപാവലി ആഘോഷങ്ങൾക്ക് ഔദ്യോഗികമായ തുടക്കമായി. കർത്തവ്യപഥിൽ ആഘോഷത്തിന്റെ ഭാഗമായി തെളിയിച്ചത് 2 ലക്ഷം ദീപങ്ങൾ. രാമായണ കഥ പ്രമേയമാക്കിയ ഡ്രോൺ ഷോയും ദൃശ്യവിരുന്നായി.
ഇന്ത്യ ഗേറ്റ് മുതൽ രാഷ്ട്രപതി ഭവൻ വരെ നീണ്ടുകിടക്കുന്ന കർത്തവ്യപഥിൽ തെളിയിച്ച 2 ലക്ഷം ദീപങ്ങളുടെ ശോഭയോടെയാണ് രാജ്യതലസ്ഥാനത്ത് ദീപാവലി ആഘോഷങ്ങൾക്ക് തുടക്കമായത്. കർത്തവ്യപഥിന്റെ ഇരുവശങ്ങളിലുമായി നക്ഷത്രങ്ങൾ ഭൂമിയിലെത്തിയതുപോലെ ദീപങ്ങൾ. ആഘോഷത്തിന്റെ ഭാഗമാകാൻ മലയാളികളും.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇവിടെ വേറെ അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അപ്പോൾ മൊത്തവും വർണ്ണശബളമായിട്ടുള്ള ഒരു ആഘോഷമായിരുന്നു.
കൊള്ളാം, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, സൂപ്പർ ആയിട്ടുണ്ട്.
മനം കവരുന്ന കാഴ്ചകൾ, എങ്ങും ആഹ്ലാദ പ്രകടനങ്ങളും ചിത്രങ്ങളെടുക്കാനുള്ള തിക്കും തിരക്കും. നാട്ടിലെ ആഘോഷങ്ങളെക്കാൾ ഭംഗി രാജ്യതലസ്ഥാനത്തെന്ന് അവകാശപ്പെടുന്ന മലയാളികളുമുണ്ട്.
കുട്ടികളുമായിട്ട് ഇങ്ങനെ ഒരു കാഴ്ച, അത് നമ്മുടെ നാട്ടിൽ നിന്ന് ഇവിടെ ഇത്രയും ദൂരെ ഡൽഹിയിൽ തലസ്ഥാനത്ത് വന്ന് കാണുമ്പോൾ അതിൻ്റേതൊരു ഭംഗി വേറെ തന്നെയാണ്.
3 ദിവസം ഇവിടെ തകർപ്പാണ്.
ദീപങ്ങൾക്ക് പുറമെ രാമായണ കഥ പ്രമേയമാക്കിയ ഡ്രോൺ ഷോയും വിവിധ വർണ്ണങ്ങളിലുള്ള ലേസർ ഷോയും കാണികളെ അമ്പരപ്പിച്ചു. ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്തയാണ് കർത്തവ്യപഥിൽ ദീപാവലി ആഘോഷം ഉദ്ഘാടനം ചെയ്തത്. പടക്കങ്ങൾ പൊട്ടിക്കുന്നതിന് ഇത്തവണ നിയന്ത്രണമുള്ളതിനാൽ അതിരുകടക്കാതെയാണ് ഡൽഹിയിലെ ദീപാവലി ആഘോഷം. ദീപങ്ങളാൽ നയനവിസ്മയം തീർക്കുകയാണ് ഇക്കൊല്ലം ഡൽഹി ജനത. ക്യാമറമാൻ മോഹൻകുമാറിനോടൊപ്പം R Achuthan, 24 Delhi.
Okay, thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.